ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഏകാദശി വ്രതത്തിൻ്റെ മഹത്വത്തെയും പ്രാധാന്യത്തെയും ഒക്കെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഹിന്ദു സമൂഹം ഏകാദശി തിഥിയെ വളരെ ശുഭസൂചകമായാണ് കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും ശാന്തിയും സമാധാനവും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ലഭിക്കുന്നതിന് പുരുഷ സന്തതിക്കായിട്ടൊക്കെ നമ്മൾ ഉപവാസങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അങ്ങനെ ഏകാദശി വ്രതം നോൽക്കുന്നത് പോലും നമ്മുടെ പൂർവ്വപാപങ്ങളിൽ നിന്നുള്ള മോചനം, അതായത് പൂർവ്വപാപങ്ങളിൽ നിന്ന് സ്വയം മോചിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലും സന്താനങ്ങളുടെ, നമ്മളുടെ മക്കളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുകയാണ് പതിവ്. ഈ വർഷത്തെ പ്രധാനപ്പെട്ട ഏകാദശിയാണ് പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിൻ്റെ പതിനൊന്നാം ദിവസമായി വരുന്ന പുത്രദ ഏകാദശി. പുത്രദ എന്ന വാക്കിനർത്ഥം തന്നെ പുത്രന്മാരെ കൊടുക്കുന്നവൻ എന്നാണ്. സാധാരണയായി വൈഷ്ണവ സമൂഹമാണ് പുത്രദ ഏകാദശി പ്രധാനമായും ആചരിക്കുന്നത്. നല്ല സൽഗുണ സമ്പന്നനായിട്ടുള്ള പുത്രനെ ലഭിക്കുന്നതിനു വേണ്ടി ദമ്പതികൾ പുത്രദ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു. തങ്ങളുടെ സന്തതികളുടെ ക്ഷേമത്തിനായിട്ടും ദമ്പതികൾ ഈ ഒരു ദിവസം മഹാവിഷ്ണുവിനെയും ശ്രീ ലക്ഷ്മി ദേവിയെയും ആരാധിക്കുകയാണ് ചെയ്യാറുള്ളത്. ഈ വർഷത്തെ പുത്രദ ഏകാദശി വ്രതം വരുന്നത് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഏഴ് പതിനാലിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഒമ്പത് ഇരുപത്തിമൂന്ന് വരെയാണ് ഈയൊരു ഏകാദശിയുടെ ഹരിവാസര സമയവും പാരണ വീടേണ്ട സമയവും എന്ന് പറയുന്നത്. ഓരോ ഏകാദശികൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൗഷപുത്രദ ഏകാദശിയുടെ പിന്നിലുള്ള ഐതിഹ്യ കഥയൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ഭവിഷ്യപുരാണമനുസരിച്ച് പുത്രദ ഏകാദശി വ്രതത്തിന് പിന്നിലുള്ള കഥ ഇതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് വിവരിച്ചു കൊടുക്കുന്നതാണ് ഈ ഒരു ഭാഗം. അതായത് ഭദ്രാവതി രാജ്യം ഭരിച്ചിരുന്ന സുകേതുമാൻ രാജാവ്, അദ്ദേഹത്തിൻ്റെ രാജ്ഞിയായിരുന്നു ശൈബ്യ. ഇവർക്കാണെങ്കിൽ ഇതിനായിട്ട് വളരെ വർഷങ്ങൾക്ക് ശേഷവും ഇവർക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അതായത് ഇവർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ദമ്പതികൾക്ക് കുട്ടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു കുട്ടിയില്ലാതെ, പ്രത്യേകിച്ച് ഒരു മകനില്ലാതെ എങ്ങനെയാണ് തൻ്റെ ഈ ഒരു രാജഭരണം അല്ലെങ്കിൽ ഈ ഒരു രാജവാഴ്ച അങ്ങനെ പരമ്പരാഗതമായി ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളൊരു ചിന്ത ഈ ഒരു രാജാവിനെ വളരെയധികം അലട്ടിക്കൊണ്ടിരുന്നു. തൻ്റെ ഈ രാജ്യം നില രാജ്യത്ത് രാജ്യഭരണമാണ് നിലനിൽക്കുന്നത്. ഈ ഒരു രാജാവിൻ്റെ കീഴിലുള്ള ഈ ഒരു ഭരണം നിലനിർത്തി കൊണ്ടുപോകുന്ന പോകണമെങ്കിൽ തനിക്കൊരു ആൺകുഞ്ഞ് അത്യന്താപേക്ഷിതമാണ്. പക്ഷെ തനിക്കത് ഭഗവാൻ അങ്ങനെ ഒരു കുഞ്ഞിനെ കനിഞ്ഞ് തന്നിട്ടില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒരു രാജ്യഭരണം നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ള കാര്യം ആലോചിച്ച് രാജാവും രാജ്ഞിയും വളരെയധികം വിഷമത്തിലായി. മാത്രമല്ല, തങ്ങൾക്ക് തങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ മരണശേഷം അവർക്ക് ശ്രാദ്ധം നൽകുക എന്നുള്ളൊരു ചടങ്ങുണ്ട് ഹിന്ദു മതത്തിൽ. അപ്പോൾ അതും ആരും നൽകാൻ ആരും ഇല്ലാ ഇല്ലാതെയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ആത്മാവിനെ എവിടുന്ന് എങ്ങനെയാണ് ശാന്തി ലഭിക്കുക എന്നുള്ള ചിന്തകളൊക്കെ ഇവരെ വളരെയധികം നിരാശരാക്കി. അങ്ങനെ രാജാവ് ആത്മാഹുതി ചെയ്യാനായിട്ടുള്ളൊരു പുറപ്പാടിലേക്ക് വന്നു. പക്ഷേ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് വളരെ ചീത്ത പ്രവൃത്തിയാണെന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നുകയും അദ്ദേഹം രാജ്യം വിട്ട് കുറച്ചു കാലം പുറ രാജ്യം വിട്ട് താമസിക്കാൻ അദ്ദേഹം പ്രേരിതനായി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ രാജ്യഭരണം നടത്തിയിരുന്ന രാജ്യം വിട്ടിട്ട് അദ്ദേഹം വനത്തിൽ, അതായത് കാട്ടിൽ പോയിട്ട് കുറേ കാലം താമസിച്ചു. അങ്ങനെ ദിവസങ്ങളോളം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. മനസ്സിലാണെങ്കിൽ ഈ ഒരു വിഷമാണ്. തിരിഞ്ഞ് നടക്കുന്നതിനുള്ള ഒരുപാട് മൃഗങ്ങളെയൊക്കെ കാട്ടിൽ കാണും. അവ കാട്ടിൽ കാണുന്ന മൃഗങ്ങളുടെ കൂടെ പോലും എന്തുണ്ട്, കുട്ടികളെ കാണുന്നുണ്ട്. അത് കാണുമ്പോൾ തൻ്റെ മനസ്സിലുള്ള ഈ ആദി വ്യാധി ഈ വേദനയെക്കാണ്ട് അതിൻ്റെ ആഴം അങ്ങോട്ട് കൂടും രാജാവിന്. മൃഗങ്ങൾക്ക് പോലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ കാട്ടുമൃഗങ്ങൾക്ക് പോലും ഒരു കുട്ടീനെ കൊടുത്തിട്ടുണ്ട്. അത്ര പോലും എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഭഗവാൻ കനിയണില്ലല്ലോ എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളോളം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അദ്ദേഹത്തിനാണെങ്കിൽ വളരെ വെള്ള ദാഹവും പരവേശമൊക്കെയായി. അങ്ങനെ മാനസ സരോവർ തടാകത്തിൻ്റെ തീരത്തേക്ക് എത്തി അദ്ദേഹം വെള്ളം അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ എത്തി. അപ്പോൾ അതാ അവിടെ ഒരു ആശ്രമം കണ്ടു. തടാകത്തിൻ്റെ തീരത്തൊരു ആശ്രമം കാണുന്നുണ്ട്. അവിടെയാണെങ്കിൽ കുറച്ച് മുനിമാർ വേദ പാരായണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ വേദ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് അവിടെ ഒരുപാട് സന്യാസിമാരെ അദ്ദേഹം കാണാനിടയായി. അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു തണുപ്പ് തോന്നി. എന്താ വെച്ചാൽ നല്ലൊരു കാഴ്ചയാണ് അദ്ദേഹം കണ്ടത് കണ്ടിരിക്കുന്നത്. അദ്ദേഹം ആ മുനിമാരുടെ ആ തപസ് ചെയ്യുന്ന മുനിമാരുടെ അടുത്തേക്ക് ചെന്ന് അവരെ സമീപിച്ചു. അവർക്ക് കണ്ടപ്പോൾ, രാജാവിനെ കണ്ടപ്പോൾ തന്നെ ആ ഋഷിമാർക്ക് രാജാവിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമം, കാര്യമായിട്ടുള്ള വിഷമമുണ്ട് എന്നുള്ളത് രാജാവിൻ്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനായിട്ട് ഋഷിമാർക്ക് സാധിച്ചു. അപ്പോൾ അവർ ചോദിക്കുകയാണ് രാജാവിൻ്റെ അടുത്ത്, എന്താണ് അങ്ങയുടെ മുഖത്ത് ഇത്രമാത്രം വിഷമമുള്ളത് രാജാവേ, എന്താണ് നിങ്ങളുടെ സങ്കടത്തിൻ്റെ കാരണം, ഞങ്ങളോട് പറയൂ എന്ന് പറയാണ്. അപ്പോൾ രാജാവിനാണെങ്കിലോ ഇത് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് തൻ്റെ ഈ ഒരു കാര്യം നടന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരു വിഷമത്തിലാണ്. നമുക്കാണെങ്കിലും അതെ, നമ്മൾ എന്തെങ്കിലും വിഷമഘട്ടത്തിലിരിക്കുമ്പോൾ നമുക്ക് ഒരാളോട് ഷെയർ ചെയ്യാൻ കിട്ടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസം, നമ്മുടെ മനസ്സിലൊരു ഒരു ഭാരം കയറ്റി വെച്ചൊരവസ്ഥയായിരിക്കും എന്തെങ്കിലും വിഷമങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ. അതൊരാളോട് പറ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നമുക്കൊരു ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ രാജാവിനും അദ്ദേഹത്തിൻ്റെ ആ സങ്കടത്തിന് കുറച്ചൊരു ആശ്വാസം കിട്ടി. അപ്പോൾ ഈ ഋഷിമാർ പറഞ്ഞു, എന്താണ്, പത്ത് ലോകം ഭരിക്കുന്ന രാജാക്കന്മാരാണ് ഞങ്ങൾ.
പത്ത് വിശ്വദേവന്മാരാണെന്ന് അവർ സ്വയം അങ്ങോട്ട് വെളിപ്പെടുത്തി. പത്ത് വിശ്വം എന്ന് പറഞ്ഞിട്ടുള്ള പത്ത് ലോകം ഞങ്ങളുടേതാണ്, അവ ആ ആ ലോകത്തിൻ്റെ അധിപന്മാരാണ് ഞങ്ങൾ ഈ പത്ത് പേര് എന്നവർ വിഷ അവർ സ്വന്തമായി സ്വയമായിട്ട് അവർ വെളിപ്പെടുത്തി രാജാവിനോട്. മാത്രമല്ല, ഈ മാനസ സരോവർ തടാകത്തിൽ തീരത്തേക്ക് എത്തുന്നതും ഈ ഋഷിമാരെ കാണുന്നതൊക്കെ രാജാവ് എന്നാണ്, ഒരു ഏകാദശി ദിവസം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ മഹാവിഷ്ണുവിനെ പൂർണ്ണ ഹൃദയത്തോടു കൂടി ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നല്ലൊരു വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രാജാ രാജാവിനെ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിക്കുമെന്ന് അവർ ഉറപ്പും കൊടുത്തു. മാത്രമല്ല, നിങ്ങളുടെ രാജ്യത്തിനൊരു അനന്തരാവകാശി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യം നോക്കുന്നതിന് വേണ്ടി രാജാവിന് രാജ്യത്തിനൊരു അവകാശി ഉറപ്പാക്കി കിട്ടുമെന്നും അവർ പൂർണ്ണമായിട്ടുള്ള ഒരു ഉറപ്പ് രാജാവിന് കൊടുക്കുകയാണ്. അങ്ങനെ ഋഷിമാരുടെ ഈ ഉപദേശമൊക്കെ സ്വീകരിച്ചിട്ട് അദ്ദേഹം ഈ ഒരു ഏകാദശി ദിനത്തിൽ കഠിനമായിട്ടുള്ള വ്രതം അങ്ങോട്ട് ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ പാരണ വീടിയതിന് ശേഷം അദ്ദേഹം തൻ്റെ രാജ്യത്തിലേക്ക് പോവുകയാണ്. എല്ലാവിധ ആഗ്രഹങ്ങളോടും കൂടി അദ്ദേഹം തൻ്റെ രാജ്യ രാജ്യത്തിലേക്ക് പോയി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൻ്റെ ഭാര്യ ഇതാ ഗർഭം ധരിക്കുകയാണ്. അങ്ങനെ ആ ദമ്പതികൾക്ക് സദ്ഗുണങ്ങളോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ തന്നെ ധൈര്യവാനുമായിട്ടുള്ളൊരു പുത്രൻ വളർന്നു ഉണ്ടായി. ആ പുത്രൻ വളർന്ന് ആ രാജ്യത്തെ രാജാവായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിൽ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന വിഷമഘട്ടങ്ങളിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനെ, ഭഗവാൻ ശ്രീ ശ്രീകൃഷ്ണനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ഏത് ദൈവങ്ങളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് അത്തരത്തിലുള്ള ദൈവങ്ങളെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അവർ മാറ്റിത്തരുമെന്നുള്ളത് ഓരോ കഥകളിലൂടെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓരോ ഏകാദശി വ്രതം നോൽക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നോൽക്കാറുള്ളത്. ഹിന്ദു സമൂഹം മകനെ കുടുംബ പൈതൃകത്തിൻ്റെ വിളക്കൊക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് കുടുംബത്തിൻ്റെ വെളിച്ചമായിട്ടാണ് ഈ പുത്രന്മാരെ ഹിന്ദു സമൂഹത്തിൽ കാണ കണക്കാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ശക്തമായിട്ടുള്ള ഈ ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ അവരുടെ എല്ലാ പാപങ്ങളും മോചിക്കപ്പെടുക എന്ന് മാത്രമല്ല, സന്തോഷവും സമൃദ്ധിയൊക്കെ നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുവാനും നമ്മുടെ മക്കളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനൊക്കെ വളരെ നല്ലതാണ്. സദ്ഗുണങ്ങളോട് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പറയാനുള്ളത്, എല്ലാ ഗുണങ്ങളോടും നല്ല സൽ സ്വഭാവിയായിട്ടുള്ള മക്കൾ മക്കളെ ലഭിക്കുന്നതിനും ഉള്ള മക്കൾക്ക് നല്ല സ്വഭാവത്തിലോട് കൂടി വളരുവാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഭഗവാന്റെ കാരുണ്യത്തിൽ അവർ നല്ല രീതിയിൽ വളരട്ടെ എന്നൊക്കെ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ടാണ് ഈ ഒരു പൗഷമാസത്തിലെ ഈ ഒരു പുത്രദ ഏകാദശി തന്നെ നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളത്. ഈ ഒരു ഏകാദശി ഈ ഒരു ഏകാദശിയല്ല, എല്ലാ ഏകാദശി നോറ്റാലും നൂറ് രാജസൂയ യാഗങ്ങൾ നടത്തിയതിന് ഫലമാണ് എന്നും അതുപോലെ തന്നെ ആയിരം അശ്വമേധങ്ങൾ നടത്തിയതിനേക്കാൾ കൂടുതൽ ഫലം ഗുണ ഗുണമാണ് ഈ ഒരു ഏകാദശി വ്രതം നോൽക്കുന്നത് എന്നൊക്കെ നമ്മൾ മുന്നേ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാദശി നോൽക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ആയിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അങ്ങ് അവർക്ക് വേണ്ടി ഈ ഒരു ഏകാദശി വ്രതം, അല്ലാത്തവർക്ക് മക്കളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനൊക്കെ വേണ്ടി ഈ ഒരു ഏകാദശി വ്രതം ആരെങ്കിലും നോൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം നല്ല രീതിയിൽ ഏകാദശി എടുക്കുവാനും അവസാനിപ്പിക്കുവാനും കഴിയട്ടെ എന്നും കൂടെ ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആ കുടുംബത്തിനും നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ ഒരു വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ കടാക്ഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.